ഇന്നലെ ഉണ്ടെങ്കിൽ അനുമോള് ഭയങ്കര രീതിയിൽ പറയുന്നുണ്ടായിരുന്നു, ആര്യയും ഗിസേലും തമ്മിൽ ഭയങ്കര ബന്ധമൊക്കെ ഉണ്ട്, അവർ കറക്റ്റ് ബെഡ്ഷീറ്റിനടിയിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് തനിക്ക് മാത്രമേ അറിയുന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമുള്ളൊരു കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നടന്നൊരു കാര്യം എന്ന് പറയുന്നത്, ആര്യനുണ്ടെങ്കിൽ ആൾക്കാരത് പറഞ്ഞ ഒരു കാര്യം ഇതാണ്. അനുമോൾ ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ വന്നപ്പോൾ തൊട്ടേ താൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, അനുമോൾക്കുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് താനുണ്ടെങ്കിൽ ഗിസേലിന്റെ അടുത്ത് ഇതേ കണക്ക് സംസാരിക്കുന്നതൊന്നും തനിക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ നിന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് ആദ്യമേ ഉണ്ടെങ്കിൽ അനുമോൾ ഇങ്ങനെ പറഞ്ഞ സമയത്തുണ്ടെങ്കിൽ ആര്യനും ഗിസേലും ഒക്കെ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കിയത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള രീതിയിൽ ഇപ്പോൾ ആര്യം ഇങ്ങനെ പറയുന്നത് കുഴപ്പമില്ല എന്നുള്ള രീതി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അനുമോൾ പറഞ്ഞത് തെറ്റ് തന്നെയാണ്, അത് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അതേ സമയത്ത് ഇതിനിപ്പോൾ പ്രതികാരം തീർക്കുന്നതാണോ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുന്നതും വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിന്റെ തുടക്ക സമയം തൊട്ടേ അനുമോൾ പറയുന്ന ഒരു കാര്യമാണ് ഇതാണ്, കാര്യനുണ്ടെങ്കിൽ തന്റെ സഹോദരനെ പോലെ തന്നെയാണ്, ആ ഒരു പ്രായം തന്നെയാണ്, അതല്ലാതെ തനിക്ക് വേറെ ഒന്നും തോന്നുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണ്ടെങ്കിൽ ആ രീതിയാണ് പറഞ്ഞത്, അവൾക്ക് എന്നോട് ഇത് ഇഷ്ടമാണ്, ആദ്യമേ ഞാൻ വന്നപ്പോൾ തൊട്ട് എന്റെ പിറകെയൊക്കെ നടന്നിട്ടുള്ളതെന്നൊക്കെ ആര്യനുണ്ടെങ്കിൽ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് കയ്യൊട്ടി അതോടെ തന്നെ സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിക്കുന്നത് നമ്മളതിൽ നോക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും.